ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് യു ഡി എഫിനെ തിരിഞ്ഞുകൊത്തുകയാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സ്വർണം കട്ടവർ ആര് തന്നെയായാലും സംരക്ഷിക്കില്ലെന്നും ബിനോയ് വിശ്വം ആലപ്പുഴയിൽ പറഞ്ഞു. പോറ്റിയുമായുള്ള ഫോട്ടോ കുത്തിപ്പൊക്കിയവർ ഇപ്പോൾ വെപ്രാളം കാണിക്കുകയാണ്. അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടം വരുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ പരക്കം പായേണ്ടി വരുമെന്നും ബിനോയ് വിശ്വം ആലപ്പുഴയിൽ പറഞ്ഞു. എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ ഉള്ളവരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം.
കോൺഗ്രസിന് ബി ജെ പിയെ പറ്റി വിമർശിക്കാൻ ഭയമാണ്. എപ്രകാരമാണോ ട്രംപിനെ മോദിക്ക് ഭയം, അതേ ഭയമുണ്ട് അതേ ഭയമുണ്ട് ബി ജെ പിയെ കോൺഗ്രസിന്. അതുകൊണ്ടാണ് ഇതൊന്നും മിണ്ടാതെ ഇതൊന്നും പറയാതെ അവർ ചാടിപ്പുറപ്പെട്ടിരിക്കുന്നത്. അവരാകെ പറയാൻ ശ്രമിച്ച കാര്യം ഇപ്പോൾ അവരെ തിരിഞ്ഞു കുത്തുന്നുണ്ട്. ആ കാര്യം ശബരിമലയാണ്. നീണ്ടുപോകുന്തോറും ഓരോ ദിവസം കഴിയും തോറും ഓരോരോ യു ഡി എഫ് പ്രമാണിമാർ അന്വേഷണ മുനയിലാണ്. ഈ അന്വേഷണം അതിന് സ്വാഭാവിക വഴിക്ക് മുന്നോട്ട് പോയാൽ എസ് ഐ ടിയുടെ അടുത്ത ഘട്ടം അന്വേഷണം വരുമ്പോൾ ആരൊക്കെ യു ഡി എഫിൽ നിന്ന് ഇനിയും അന്വേഷണത്തിലേക്ക് എത്തുമെന്ന് നമുക്കാർക്കും അറിയില്ല. ഇപ്പോൾ ഒടുവിലെത്തിയ പേര് യു ഡി എഫ് കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശിൻ്റെ പേരാണ്. ആ പേരിൻ്റെ കൂടെ ശബരിമല അടങ്ങുന്ന ജില്ലയാണ്, പാർലമെൻ്ററി മണ്ഡലമാണ് പത്തനംതിട്ട. അവിടുത്തെ എം പിയുടെ പേരും ആൾക്കാർ പതുക്കെ പതുക്കെ പറയുന്നു. വേറൊരു വലിയ സാമ്പത്തിക ഇടപാടിൽ, ആ ഇടപാടിൻ്റെ ഒരു ഭാഗത്ത് വാർത്തകൾ പറയുന്നത് തന്ത്രിക്കും ഒരു ബന്ധമുണ്ടെന്നാണ്. തന്ത്രി മുഖേന ശബരിമല വരെ നീളുന്ന ആ ഒരു സമ്പർക്കത്തിൻ്റെ പട്ടികയിൽ ഒരു തലയ്ക്കൽ നമ്മൾ കോൺഗ്രസ് നേതാവായ ആന്റോ ആന്റണിയെ കാണുന്നു. ഇതെല്ലാം പലതും പറയുന്നുണ്ട്. എൽ ഡി എഫിന് വേണ്ടി വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ശബരിമലയിലെ ഈ വിഷയത്തിൽ ഒരു തരി സ്വർണമെങ്കിലും ഏതെങ്കിലും ഒരാൾ അപഹരിച്ചു വന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതാര് തന്നെയായാലും ഏത് രാഷ്ട്രീയമായാലും ആ വ്യക്തിയെ സംരക്ഷിക്കാൻ എൽ ഡി എഫ് ഉണ്ടാവുകയില്ല. എൽ ഡി എഫ് അവരെ നേരിടും. അങ്ങനെ പറയാനുള്ള രാഷ്ട്രീയ ആർജവം യു ഡി എഫിനില്ല, കോൺഗ്രസിനില്ല. അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ പരക്കം പായേണ്ടി വരും. അവർ പലപ്പോഴും ഇതുപോലുള്ള വിഷയമറ്റലിന് വേണ്ടിയുള്ള വിഷയം തിരയേണ്ടി വരും. അവർക്ക് വേണ്ടിയുള്ള ആശയങ്ങൾ പറയാൻ വേണ്ടി മിക്കവാറും അവരെല്ലാ ദിവസവും രാത്രിയിലും പകലും കനകോലുവിൻ്റെ വാതിൽക്കൽ മുട്ടുന്നുണ്ടാകും. കനുഗോലു പറഞ്ഞാൽ അവർ വർത്തമാനം പറയും. എങ്ങനെ വേണമെന്ന് കനുഗോലു പറയുമെന്ന് അവർ പ്രഖ്യാപിച്ചേക്കാം. പ്രഖ്യാപിച്ചില്ലെങ്കിലും നമുക്കറിയാം അതാണ് അവരുടെ ഇപ്പോഴത്തെ വഴി.
അതുകൊണ്ട് അശേഷം ആശങ്ക എൽ ഡി എഫിനില്ല. എന്തെല്ലാം രാഷ്ട്രീയ പ്രചാര വിലയുമായിട്ട് യു ഡി എഫ് വന്നാലും, എത്ര നെറികെട്ട ബന്ധം ബി ജെ പിയുമായി ഉണ്ടാക്കിയാലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ജനങ്ങൾ എൽ ഡി എഫിൽ വിജയിപ്പിക്കുമെന്നും മൂന്നാം ഊഴം സുനിശ്ചിതമാണെന്ന അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായത്. അത് ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഞങ്ങൾ മനസ്സിലാക്കിയ കാര്യമാണ്. അവരുടെ
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഓരോ യു ഡി എഫ് പ്രമാണിമാർ മുന്നിലേക്ക് എത്തുകയാണ്. അടുത്ത ഘട്ടം വരുമ്പോൾ ആരൊക്കെ യു ഡി എഫിൽ നിന്ന് പിരിയുമെന്ന് ആർക്കും അറിയാത്ത സ്ഥിതിയാണെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു.